കറുത്ത നിറമുള്ള പ്ലാസ്റ്റിക് പാത്രത്തിൽ കുട്ടികൾക്കുൾപ്പെടെ സ്കൂളിൽ ഭക്ഷണം കൊടുത്തു വിടുന്നവരാണ് നമ്മൾ. ഹോട്ടലിൽ നിന്നടക്കം ഭക്ഷണം പാഴ്സൽ ചെയ്യുന്നത് കൂടുതലും കറുത്ത പ്ലാസ്റ്റിക് പാത്രങ്ങളിലാണ്. കൊണ്ടുപോകാനുള്ള സൗകര്യം, വിലക്കുറവും കൂടുതൽ ഈട് നിൽക്കുമെന്നതുകൊണ്ടാണ് ഇത് വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നത്. ഇതിനു പുറമെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും ഈ പാത്രങ്ങൾ ഭക്ഷണവും മറ്റു വസ്തുക്കളും സൂക്ഷിക്കാനടക്കം ഉപയോഗിക്കുന്നവരുമുണ്ട്. കറുത്ത പ്ലാസ്റ്റിക് ബോക്സുകൾ കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും അതിൽ രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ടെന്ന് പലർക്കും അറിയില്ല. ഈ രാസവസ്തുക്കൾ ഭക്ഷണവുമായി ചേർന്ന് നമ്മുടെ ആരോഗ്യത്തിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. കറുത്ത പ്ലാസ്റ്റിക് ഒരു വസ്തുവല്ല, പുനരുപയോഗിച്ച പ്ലാസ്റ്റിക്കുകളും കളറിംഗ് ഏജന്റുകളും സംയോജിപ്പിച്ച വിവിധ പോളിമറുകളുടെ മിശ്രിതമാണ്. ഇതിന് ഇരുണ്ട നിറം നൽകാൻ കാർബൺ ബ്ലാക്ക് എന്ന പിഗ്മെന്റ് ചേർക്കുന്നു. ഞെട്ടിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ പല കറുത്ത പ്ലാസ്റ്റിക്കുകളും പുനരുപയോഗിച്ച ഇലക്ട്രോണിക് വസ്തുക്കളിൽ നിന്നുമാണ് നിർമ്മിക്കുന്നത്. ഇലക്ട്രോണിക് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ളവ റീസൈക്കിൾ ചെയ്തും രാസവസ്തുക്കൾ ചേർത്തുമാണ് ബ്ലാക്ക് പ്ലാസ്റ്റിക്കുകൾ നിർമ്മിക്കുന്നത്. ഇതിനു പുറമെ പോളിമറുകൾ, കെമിക്കൽ അഡിറ്റീവുകൾ എന്നിവയുടെ മിശ്രിതവും ബോക്സുകൾ നിർമ്മിക്കുന്ന വേളയിൽ ചേർക്കുന്നുണ്ട്. ചൂടായ ഭക്ഷണ പദാർത്ഥങ്ങൾ പാത്രത്തിലാക്കുമ്പോൾ ഇവയിലേക്ക് രാസവസ്തുക്കൾ ചേരുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇതിനു പുറമെ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ ഭക്ഷണത്തിലേക്ക് കടത്തിവിടുമെന്നും ഇത് അർബുദത്തിന് കാരണമാകുമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. പഴയ ടിവികൾ, കമ്പ്യൂട്ടറുകൾ, വയറിംഗ് കേസിങ്ങുകൾ പോലുള്ള പഴയ ദോഷകരമായ സംയുക്തങ്ങളും ലെഡ്, കാഡ്മിയം, നിക്കൽ പോലുള്ള ഘനലോഹങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. ഈ വസ്തുക്കൾ ഒരിക്കലും ഭക്ഷണത്തിൽ സ്പർശിക്കാൻ പാടുള്ളതല്ല എന്നാണ് പഠനങ്ങൾ പറയുന്നത്. എന്നാൽ നമ്മൾ ഇവ ഭക്ഷണം കഴിക്കാനും ഭക്ഷണം സൂക്ഷിക്കാനുമായി ഉപയോഗിക്കുന്നു. കറുത്ത പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ കാണപ്പെടുന്ന ബിസ്ഫെനോൾ എഫ്താലേറ്റുകളും ഹോർമോൺ തകരാറുകൾ, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, പ്രത്യുൽപാദന പ്രശ്നങ്ങൾ എന്നിവയ്ക്കും കാരണമാകുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ബ്ലാക്ക് പ്ലാസ്റ്റിക്കിലെ രാസവസ്തുക്കൾ കുട്ടികളുടെ നാഡീവ്യവസ്ഥയുടെ വികാസത്തെ ബാധിച്ചേക്കും. ഇത് ബുദ്ധിശക്തിയെയും IQവിനെയും ബാധിച്ചേക്കുമെന്നും ഡോക്ടർമാർ പറയുന്നു. കറുത്ത പ്ലാസ്റ്റിക് പാത്രങ്ങൾക്ക് പകരം സുരക്ഷിതമായ മറ്റു പാത്രങ്ങൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഭക്ഷണം സൂക്ഷിക്കാനായി പരമാവധി ഗ്ലാസ്, സ്റ്റെയിൻലെസ് സ്റ്റീൽ, തടിപ്പാത്രങ്ങൾ എന്നിവ ഉപയോഗിക്കുക. കറുത്ത പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ കൊണ്ടുവരുന്ന ഭക്ഷണങ്ങൾ എത്രയും പെട്ടെന്ന് സ്റ്റീലിന്റെയോ ഗ്ലാസിന്റെയോ പാത്രത്തിലേക്ക് മാറ്റണം. എത്ര നേരം ഭക്ഷണം പ്ലാസ്റ്റിക് പാത്രത്തിൽ ഇരിക്കുന്നുവോ അത്രയും അപകടം കൂടുകയും ചെയ്യും. ഇത്തരം അപകടകരമായ കാര്യങ്ങൾ ഒഴിവാക്കി നമ്മുടെ ആരോഗ്യം നമുക്ക് സംരക്ഷിക്കാം.